നമ്മുടെ സ്വന്തം ആറ്റിങ്ങലിൽ ഈ മാസം, അതായത് 2024 ഒക്ടോബർ 22, 23 തീയതികളിലായിട്ട് വളരെ പ്രാധാന്യമുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒരു സ്വാഗത സംഘ രൂപീകരണത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ കേരള പ്രൊഫഷണൽ നാടക അവാർഡ് സമർപ്പണവും കേന്ദ്ര കലാസമിതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം എന്നിങ്ങനെ വളരെ പ്രാധാന്യമുള്ള പരിപാടികളാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സ്വന്തം ആറ്റിങ്ങലിൽ ഈ മാസം 22, 23 തീയതികളിലായിട്ട് സംഘടിപ്പിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക എന്നുള്ളത് മാത്രമല്ല, മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പ്രൊഫഷണൽ നാടക അവാർഡ് സമർപ്പണവും കേന്ദ്ര കലാസമിതി സംസ്ഥാനതല ഉദ്ഘാടനവും അങ്ങനെ മനോഹരമായിട്ടുള്ള അങ്ങനെ പ്രാധാന്യമേറിയ പരിപാടികളുടെ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ ആറ്റിങ്ങലിൻ്റെ ബഹുമാനിയായിട്ടുള്ള MLA Shrimati O S Ambika, Attingal നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി എസ് കുമാരി, കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി ശ്രീ കരിവള്ളൂർ മുരളി, ശ്രീ BN Saijuraj തുടങ്ങി സംഗീത നാടകരംഗത്ത് തങ്ങളുടേതായിട്ടുള്ള കഴിവ് പ്രതിഭ തെളിയിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള കലാകാരന്മാരും കലാകാരികളുമാണ് ഈ ഒരു സംസ്ഥാന പ്രൊഫഷണൽ നാടക അവാർഡ് സമർപ്പണത്തിൻ്റെ മുന്നോടിയായി നടക്കുന്ന ഈ ഒരു സ്വാഗത സംഘ രൂപീകരണത്തിൽ പങ്കെടുത്തത്. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ച 2023-ലെ സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിൽ അവാർഡുകൾ ലഭിച്ച നാടക പ്രതിഭകൾക്കുള്ള പുരസ്കാരങ്ങൾ 2024 ഒക്ടോബർ 23-ന് വൈകിട്ട് 5 മണിക്ക് ആറ്റിങ്ങൽ മുനിസിപ്പൽ അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ സമർപ്പിക്കുന്നു. 2024 ഒക്ടോബർ 22, 23 തീയതികളിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരികോത്സവത്തിൽ തിരുവനന്തപുരം സൗപർണികയുടെ മണികർണിക എന്ന നാടകവും വിഖ്യാത സൂഫി സംഗീതജ്ഞരായ ബിൻസിയും ഇമാമും നയിക്കുന്ന Songs of Soul and Soil എന്ന സംഗീത സന്ധ്യയും അക്കാദമി സംഘടിപ്പിക്കുന്നു. കൂടാതെ അവാർഡ് സമർപ്പണത്തോടനുബന്ധിച്ച് അക്കാദമി പുതുതായി രൂപീകരിച്ച ജില്ലാ കേന്ദ്ര കലാസമിതികളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും സാംസ്കാരിക വകുപ്പ് മന്ത്രി നിർവഹിക്കും. വിവിധ അനുബന്ധ പരിപാടികളോടെ വൻ ജനകീയ പങ്കാളിത്തത്തോടെ പ്രസ്തുത പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനും സംഘാടക സമിതി രൂപീകരിക്കുന്നതിനും വേണ്ടിയാണ് 2024 ഒക്ടോബർ 4 വൈകുന്നേരം 4 മണിക്ക് ആറ്റിങ്ങൽ മുനിസിപ്പൽ ലൈബ്രറിയിൽ സംഘാടക സമിതി രൂപീകരണ യോഗം സംഘടിപ്പിച്ചത്. അപ്പോൾ നിരവധിയായിട്ടുള്ള കലാകാരന്മാരുടെയും കലാകാരികളുടെയും എല്ലാം ഒരു നിറഞ്ഞ സാന്നിധ്യമാണ്, അല്ലെങ്കിൽ വലിയൊരു ജനപങ്കാളിത്തമാണ് ഈ ഒരു സ്വാഗത സംഘ രൂപീകരണത്തിന് തന്നെ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം വലുതായിരിക്കും ഒക്ടോബർ 22, 23 തീയതികളിൽ നടക്കുന്ന ഈ പരിപാടിക്ക് ലഭിക്കുവാൻ പോകുന്ന ജനപിന്തുണ അല്ലെങ്കിൽ ജനപങ്കാളിത്തം എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതേപോലെ തന്നെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ BN Saijuraj അദ്ദേഹം ഈ ഒരു വേദിയിൽ തന്നെ ഈ ഒരു സ്വാഗത സംഘം രൂപീകരണം അനൗൺസ് ചെയ്യുന്നുണ്ട്. ഈ സ്വാഗത സംഘത്തിൽ ആരൊക്കെയാണ് ഉത്തരവാദിത്തമാണ് വഹിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ നേതൃനിരയിലാണ് ഉള്ളത് എന്നും നമുക്ക് കേട്ട് തന്നെ മനസ്സിലാക്കാം.
തിരുവനന്തപുരം ജില്ല കേന്ദ്ര കലാസമിതി കലാകാരന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ കേന്ദ്രകലാസമിതി നടത്തുന്നുണ്ട്. അതിന്റെ ഒരു ഒന്നാമത്തെ പ്രവർത്തനമാണ് ഇന്നിവിടെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ അവാർഡ് ദാനം. ആ പ്രവർത്തനം ഭംഗിയായി നടത്താൻ നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ രൂപീകരിക്കുന്ന സ്വാഗത സംഘത്തെക്കുറിച്ച് അറിയിക്കുകയാണ്. രക്ഷാധികാരികളായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ അവറുകൾ, V Sivankutty, G R Anil, Adoor Prakash MP, A A Rahim MP, Mattannur Sankarankutty, അതുപോലെ ജില്ലയിലെ എല്ലാ MLA-മാരും, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ഫാദർ ജേക്കബ്, സ്വാഗത സംഘത്തിന്റെ ചെയർപേഴ്സൺ ബഹുമാനപ്പെട്ട MLA, working chairman advocate S Kumari chairperson, vice ചെയർമാൻമാർ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റുമാരായിട്ടുള്ള ചിറയിൻകീഴ്, കിളിമാനൂർ, വർക്കല, അതുപോലെ അയലം ഉണ്ണികൃഷ്ണൻ, വക്കം ഷക്കീർ, കൗൺസിലർമാർ advocate S Lenin Unnikrishnan, VS Ajith Kumar, Thottakkad Sasi, CS Jayachandran, Venu APSC, Venmani Raju, Suresh Sapthaswara. General convener Karivellur Murali, Sangeetha അക്കാദമിയുടെ സെക്രട്ടറി, കൺവീനർ സൈജു രാജ്, ജോയിന്റ് കൺവീനർമാർ വഞ്ചിയൂർ പ്രവീൺകുമാർ, മലയിൻകീഴ് രാജേന്ദ്രൻ, മടവൂർ അജിത്ത്, കടയ്ക്കാവ് അജയ് ബോസ്, മനു K Babu, Annapoorna, Sugatham Perunkuzhi, Sunil highlights, Kathikan Salimkumar, Anitha R, Vanchiyoor Saiju, Ajith Prasad, Vakkom Boban, Veeralam Rajan, Umesh Anugraha, Sasi Attingal, advocate Mohanan, R Raju, Chandrabose, Dileep Savarnika, VR Surendran, Prashanth, Basheer, Santhosh. Sub committee programme chairman Thulaseedharan Pillai, vice chairman, vice chairman Karakulam Babu, കേന്ദ്രകലാസമിതി, convener KS Geetha, president കേന്ദ്രകലാസമിതി, joint convener Malayinkeezhu Rajendran. Publicity committee chairman Sheeja, chairperson വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി നഗരസഭ, vice chairman Sarveswaran, convener Krishnadas, joint convener Kayikkara Bipin Chandrapal. Reception committee chairperson Ramya Sudheer, നഗരസഭ, vice chairman Ashwini Chand, convener Anil Attingal, joint convener Asha Venkuttan. നവമാധ്യമ media committee chairman Avanendra Raju, chairman നഗരസഭ, vice chairman Sundar Malayil, convener Santhosh Chirayinkeezhu, joint convener doctor Manibala Sathidevi.
Stage and venue committee chairman A Najam, chairman നഗരസഭ, vice chairman Malayinkeezhu Rajendran, convener Sunil Shiva Manambur, joint convener Navami B. അനുബന്ധ പരിപാടി ഘോഷയാത്ര. Chairperson Reeja, CDA chairman, vice chairman Sudhi Devayani, convener Manu Attingal, joint convener Suchitra B. Gift and sponsor committee chairman R Raju councillor, vice chairman Thozhuvancode Jayan, convener Sunil highlights, joint convener Shobharaj. ഈ കമ്മിറ്റിയിലെ അംഗങ്ങളെ ഇവിടെ വന്നവരെ വെച്ചുകൊണ്ട് ഇതിനകത്ത് എഴുതി ചേർക്കാനുള്ള അനുവാദം കൂടി തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്വാഗത സംഘം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
ആറ്റിങ്ങലിൽ നടക്കുവാൻ പോകുന്ന ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിന് എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.